കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കി പട്ടികജാതി വർഗ വിഭാഗങ്ങളുടെ തിരസ്കരിക്കപ്പെട്ട പ്രാതിനിധ്യം ഉറപ്പുവരുത്തണമെന്ന് പട്ടിക ജനസമാജം ജില്ലാ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സംഘടനയുടെ ജില്ലാ സമ്മേളനം ആറ്, ഏഴ്, എട്ട് തീയതികളിൽ വലപ്പാട് ചന്തപ്പടിയിൽ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇതോടനുബന്ധിച്ച് ആറിന് വൈകിട്ട് നാലിന് തൃപ്രയാർ സെന്ററിൽ നിന്നും പ്രകടനം ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്യും. ബി പി ജെ എസ് സംസ്ഥാന president M K Ayyappan, C C Mukundan M L A, panchayat president Shinija Ashiq തുടങ്ങിയവർ പങ്കെടുക്കും.
തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് പ്രകടനം വലപ്പാട് ചന്തപ്പടിയിലുള്ള കഴിമ്പ്രം വിജയൻ മെമ്മോറിയൽ ഹാളിൽ സമാപിക്കുകയും അവിടെ പൊതുസമ്മേളനം നടത്തുകയും ചെയ്യും. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ തൃശൂർ M P Shri T N Prathapan അവറുകളാണ്. സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം കെ അയ്യപ്പൻ, അതുപോലെ ബഹുമാനപ്പെട്ട നാട്ടിക M L A Shri C C Mukundan sir മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ചെയ്യും.
വാർത്താസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ എസ് അനിൽകുമാർ, ജില്ലാ സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ കാതിക്കോട്, ഷൺമുഖൻ കല്ലായി, സ്വാഗത സംഘം convener T V Vishwamithran, chairperson Rashmi Sumesh, treasurer K K Sivaraman, സംസ്ഥാന vice president P K Babu, സംസ്ഥാന സെക്രട്ടറി പി കെ അജിത് കുമാർ എന്നിവർ പങ്കെടുത്തു.